സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ മാള നോർത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും വി കെ രാജൻ അനുസ്മരണവും നടന്നു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഓഫീസ് ഉദ്ഘാടനത്തോടൊപ്പം തന്നെ സഖാവ് രാജേട്ടന്റെ ഒരു ചെറിയ അനുസ്മരണം നടത്തണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. മാളയിലും കൊടുങ്ങല്ലൂരിലും ജില്ലയിൽ തന്നെ എല്ലാ ബ്രാഞ്ചുകളുടെ അടിസ്ഥാനത്തിൽ രാജേട്ടന്റെ പടം വെച്ച് പുഷ്പാർച്ചന നടത്തി പതാക ഉയർത്തണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ജില്ലയിലെ നൂറുകണക്കിന് ബ്രാഞ്ചുകളിൽ സഖാവ് രാജേട്ടനെ ഇന്ന് ആദരിക്കുകയാണ്. രാജേട്ടനെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറയണ്ട. കാരണം ഒരു ആധാരം എഴുത്ത് തൊഴിലാളിയായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായി, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി, കൊടുങ്ങല്ലൂരിലെ പാർട്ടി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും പിന്നീട് പാർട്ടി ജില്ലാ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച സഖാവാണ് സഖാവ് വി കെ രാജേട്ടൻ.
എം കെ ബാബു അധ്യക്ഷത വഹിച്ചു. M R Appukuttan, K V Davis, M K Davis, Basheer Thekketh, Bindu Babu, V M Valsan, George Nellissery, Baiju Manathara, Babu Urundolil, V M Chandrabose, V M Valsan തുടങ്ങിയവർ സംസാരിച്ചു.